ഏത് ചിലർക്ക് ഓർമ്മയില്ല. നിങ്ങൾക്ക് ഒരിക്കലും ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇപ്പം ഞാൻ ഒരു പേഴ്സൺ, എനിക്ക് എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ ഭാര്യ എവിടെ പ്രസവിക്കാൻ തീരുമാനിക്കാനുള്ള റൈറ്റ് എനിക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. ഒരു സ്ത്രീ അവരെ അവകാശമാണ് എവിടെ പ്രസവിക്കാൻ തീരുമാനിക്കല്.
നമസ്കാരം. malappuram ജില്ലയിലെ ചെട്ടിപ്പറമ്പിൽ വെച്ച വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിലെ പ്രസവം അമ്മയ്ക്കും കുഞ്ഞിനും അപകടമാണെന്നിരിക്കെ ഇതെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് ഇത്തരം പ്രസവങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ ചില പണ്ഡിതന്മാരും അതുപോലെ തന്നെ ചില ആളുകളും രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഇത്തരത്തിൽ വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ആഹ്വാനങ്ങളുടെ വീഡിയോ അടക്കം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം malappuram ജില്ലയിൽ വെച്ച അക്യുപങ്ചർ പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഷുഹൈബ് റിയാലു നടത്തിയ വാർത്താ സമ്മേളനമാണ് ശ്രദ്ധ നേടുന്നത്. വീട്ടിലെ പ്രസവത്തെ ഒരു തരത്തിലും തടയാൻ സാധ്യമല്ല എന്നും വീട്ടിലെ പ്രസവത്തെ നിരോധിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ള ഒരു വിചിത്രമായ വാദമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. ഒരു സ്ത്രീയുടെ ഇഷ്ടമാണ് എവിടെ പ്രസവിക്കണം എന്നുള്ളത്, അത് തടയാൻ ആർക്കും അവകാശമില്ല എന്നുള്ള തരത്തിലുള്ള വിചിത്രമായ വാദമാണ് ഇദ്ദേഹം കഴിഞ്ഞ ദിവസം malappuram വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്.
ആലപ്പുഴയിൽ നിന്നെങ്ങാനും വന്ന ഒരു സ്ത്രീ, അവർ പറയുന്നുണ്ട് ഒരു സ്ത്രീ അവരെ അവകാശമാണ് എവിടെ പ്രസവിക്കാൻ തീരുമാനിക്കല്. നിങ്ങൾക്കൊരിക്കലും ഏത് ചിലർക്ക് ഓർമ്മയില്ല. നിങ്ങൾക്കൊരിക്കലും ഒരു വ്യക്തിക്കൊരിക്കലും ഇപ്പം ഞാൻ ഒരു പേഴ്സൺ, എനിക്ക് എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ ഭാര്യ എവിടെ പ്രസവിക്കാൻ തീരുമാനിക്കാനുള്ള റൈറ്റ് എനിക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. എൻ്റെ ഭാര്യ തീരുമാനിക്കുക അവിടെ പ്രസവിക്കുന്നുള്ളത്. ഇപ്പം ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ വേറെ ആൾക്ക് ചോദ്യം ചെയ്യാൻ റൈറ്റില്ല. ഈ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞ കാര്യം, ഞാൻ പറഞ്ഞ അവരൊക്കെ പറഞ്ഞ കാര്യം, അവർ വീട്ടിൽ പ്രസവിക്കാനുള്ള ഹെൽത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് അവർ പരിശോധിക്കണം, എന്നിട്ട് അവർ തീരുമാനിക്കണം. അന്ധമായി എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. അന്ധമായി എന്തെങ്കിലും ചെയ്തു കൂടുന്ന അബദ്ധം മാത്രമാണ്.
എന്തു തന്നെയായാലും തികച്ചും വിവാദപരമായ ഒരു പ്രസ്താവനയാണ് ഇത്തരത്തിൽ അക്യുപങ്ചർ പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. മനുഷ്യാവകാശ പ്രവർത്തകനായ നൌഷാദ് തെക്കേൽ ഇതേ തുടർന്ന് ഇദ്ദേഹത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് DGPക്ക് അടക്കം പരാതി നൽകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. വീട്ടിൽ വെച്ച് പ്രസവം നടക്കുന്നതുകൊണ്ട് ഇത്തരത്തിൽ അമ്മയ്ക്കും കുഞ്ഞിനും അപകടമുണ്ടാകുമെന്നുള്ള പ്രചാരണം തെറ്റാണ് എന്ന വിചിത്രമായൊരു വാദം കൂടി ഇദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അതേസമയം തങ്ങളുടെ സംഘടനയ്ക്ക് കീഴിൽ വരുന്ന പ്രവർത്തിക്കുന്ന ആളുകളുടെ അക്യുപങ്ചർ സെന്ററുകളിൽ ഇത്തരത്തിൽ പ്രസവം നടത്തുന്നതിനെ ഇവർ ന്യായീകരിക്കുന്നുമില്ല എന്നുള്ളൊരു വിചിത്രമായ കാര്യം കൂടിയുണ്ട്. കാരണം ഇത്തരം അക്യുപങ്ചർ സെന്ററുകളിൽ പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ട സാഹചര്യങ്ങളില്ലാത്തതുകൊണ്ടാണ് അത്തരം സെന്ററുകളിൽ പ്രസവം നടക്കുന്നതിന് ഇവർ ആരും തന്നെ പ്രോത്സാഹിപ്പിക്കാത്തത് എന്നുകൂടി ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തു തന്നെയായാലും വല്ലാത്ത ഒരു വാദമാണ് ഇപ്പോൾ ഈ അക്യുപങ്ചർ പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതും വീട്ടിലെ പ്രസവവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇത്രയധികം കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് malappuram ജില്ലയിലെ ചെട്ടിപ്പറമ്പിൽ വെച്ച് വീട്ടിലെ പ്രസവത്തെ തുടർന്ന് എറണാകുളം സ്വദേശിനിയായ അസ്മ എന്ന യുവതി മരണപ്പെടുന്നത്. ഈ യുവതിയുടെ ഭർത്താവായ സിറാജുദ്ദീൻ എന്ന വ്യക്തിയും അതുപോലെ തന്നെ പ്രസവം എടുക്കുന്നതിന് വേണ്ടി സഹായിച്ച സ്ത്രീയും അടക്കമുള്ളവർ ഇപ്പോൾ നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് കോഴിക്കോട് ജില്ലയിലും സമാനമായ രീതിയിൽ വീട്ടിലെ പ്രസവം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. വീട്ടിലെ പ്രസവത്തെ തുടർന്ന് ജനിച്ച കുഞ്ഞിന് ജനന സർട്ടിഫിക്കറ്റ് നൽകിയില്ല എന്നതുമായി ബന്ധപ്പെട്ട കുഞ്ഞിന്റെ പിതാവും അമ്മയും ചേർന്ന് പരാതി നൽകിയതും വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ടായിരുന്നു.
ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യം വീട്ടിലെ പ്രസവത്തിന്റെ അപകടമാണ്. ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് വിവിധ പണ്ഡിതന്മാരും അതുപോലെ തന്നെ ചില വ്യക്തികളും ഇത്തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിലുള്ള പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ മാതൃമരണ നിരക്കും ശിശുമരണ നിരക്കുമുള്ള നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾ ഇത്രയധികം സാങ്കേതികമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പോലും വീട്ടിലെ പ്രസവവും അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന അപകടങ്ങളും ചർച്ചയാകുന്നു എന്നുള്ളതാണ് വലിയ വേദനിപ്പിക്കുന്ന കാര്യം. എന്ത് തന്നെയായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അവബോധം ജനങ്ങളുടെ ഇടയിൽ സൃഷ്ടിക്കേണ്ടതുണ്ട്. അതിന് സർക്കാർ സംവിധാനങ്ങൾ കാര്യക്ഷമമായി ഇടപെടേണ്ടതുണ്ട്. കോഴിക്കോട് നിന്നും അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.